താമരശ്ശേരി ചുരത്തിൽ നിയന്ത്രണം വിട്ട ബുള്ളറ്റ് സംരക്ഷണ ഭിത്തിയിടിച്ച് രണ്ട് പേർ താഴ്ചയിലേക്ക് തെറിച്ചു വീണു. അഞ്ചാം വളവിലാണ് സംഭവമുണ്ടായത്. പരിക്കേറ്റ ഉമ്മർ കോയയെയും സുഹൃത്തിനെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും രമ്യദാസ് ചേരുന്നുണ്ട്. രമ്യ, എപ്പോഴാണ് അപകടമുണ്ടായിരുന്നത്? ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് എന്താണ് ഏറ്റവും പുതിയ വിവരം?
ഉച്ചയോടുകൂടിയായിരുന്നു അപകടമുണ്ടായത്. ഏഹ് അപകടത്തിൽ പരിക്കേറ്റവരുടെ സ്ഥിതി അത്ര ഗുരുതരമല്ല. ഇവർ ഏഹ് വയനാട്ടിൽ പോയി തിരിച്ചു വരുന്ന വഴിയാണ് വയനാട് ചുര താമരശ്ശേരി ചുരത്തിൽ അഞ്ചാം വളവിൽ വെച്ച് നിയന്ത്രണം വിട്ട ബുള്ളറ്റ് സംരക്ഷണ ഭിത്തിയിൽ ഇടിക്കുന്നത്. തുടർന്ന് ഇവർ വാഹനത്തിൽ നിന്ന് രണ്ടുപേരും, അതായത് ഏഹ് മെഡിക്കൽ കോളേജ് സ്വദേശിനിയായ ഉമ്മർ കോയയും ഏഹ് സുഹൃത്തായ ഏഹ് മറ്റൊരു വ്യക്തിയുമാണ് ഒപ്പം ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും ഏഹ് അഞ്ചാം വളവിൽ നിന്ന് താഴ്ചയിലേക്ക് പതിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരും ഉൾപ്പെടെയുള്ളവരെത്തിയാണ് ഇവരെ പുറത്തെത്തിച്ചത്. നേരിയ ഏഹ് പരിക്കുകളുണ്ട്. ഇവരെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഗൗതം.
ശരി, കോഴിക്കോട് നിന്നും രമ്യയാണോ വിവരങ്ങൾ നൽകിയത്?